പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Housetop Proclamation ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വചനം പ്രലോഭനങ്ങളെക്കുറിച്ച് ആയതുകൊണ്ട് ഈ വചനം മുഴുവൻ കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുവാനുള്ള പ്രലോഭനം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ പ്രലോഭനത്തെ അതിജീവിക്കുക. മുഴുവൻ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും കൃപകളും എല്ലാം ധാരാളമായിട്ട് ദൈവം തന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഇന്നത്തെ വചനം കേൾക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രലോഭനങ്ങൾ നമ്മളെല്ലാവരും ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനേകം പ്രലോഭനങ്ങളും പരീക്ഷണങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നതാണ്. ഇതാ പ്രലോഭനങ്ങൾ രണ്ട് വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നുണ്ട്. പ്രലോഭനങ്ങൾ കൂടുതൽ ദൈവിക കൃപയുടെ വഴികളിലേക്കുള്ള വാതിൽ തുറന്നിടുന്നു. എന്നാൽ മറ്റൊരു വഴി എന്ന് പറയുന്നത് പ്രലോഭനങ്ങൾ പാപത്തിലേക്കുള്ള വഴി തുറന്നിടുകയാണ്. പ്രകാരം പ്രലോഭനങ്ങൾ നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളാണ് തുറന്നിടുന്നത്. നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നമ്മളുടെ തീരുമാനമാണ് ഏത് വഴിയിലൂടെ പോകുക എന്നുള്ളത്. ഇന്ന് കർത്താവ് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുടെ തീരുമാനത്തിലേക്ക് നോക്കുകയാണ്. ദൈവിക കൃപയുടെ വഴിയിലേക്കാണോ ഉള്ള തീരുമാനമാണോ നാം എടുക്കുന്നത്, അതോ പാപത്തിലേക്കുള്ള വഴിയിലേക്കുള്ള തീരുമാനമാണോ എടുക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാലാം വചനത്തിൽ പറയാണ്, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യം നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നീയാണ്. അഗ്നിയും ജലവും അവിടുന്ന് നിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഇഷ്ടമുള്ളത് എടുക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ എന്താണ് തീരുമാനിക്കുന്നത്? അടുത്തൊരു പ്രലോഭനം വരുമ്പോൾ നമ്മൾ എന്ത് തീരുമാനമാണ് നമ്മൾ എടുക്കുക? പ്രലോഭനത്തെ അതിജീവിക്കുവാനായിട്ട് ഉള്ള തീരുമാനമാണോ, അതോ പ്രലോഭനത്തിന് വശംവദനാകാനുള്ള തീരുമാനമാണോ? ഇതാ കർത്താവ് നിനക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതാ കർത്താവ് പറയണ, മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തയോടെ പ്രവർത്തിക്കണമോ എന്ന് വേണ്ടയോ എന്ന് തീരുമാനിക്കണം നീയാണ്. അതുകൊണ്ട് പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ നിർണായകമാണ്. നിനക്ക് ദൈവിക കൃപയിലേക്കുള്ള വഴിയിലേക്കൂടെ പോകാം, പാപത്തിലേക്കുള്ള വഴിയിലേക്കും പോകാം. ഒരു പ്രലോഭനവും ദൈവത്തിൽ നിന്നല്ല. ദൈവം ആരെയും പ്രലോഭിപ്പിക്കുന്നില്ല. പ്രലോഭകൻ സാത്താനാണ്. ബൈബിള് നമ്മളെ അവതരിപ്പിക്കുന്ന യാക്കോബിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വചനത്തിൽ പറയാണ്, പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ദൈവം നമ്മളെ ഒരിക്കലും പരീക്ഷിക്കുകയില്ല. ദാ സാത്താനാണ് നമ്മളെ പരീക്ഷിക്കുന്നത്, ദാ സാത്താനാണ് നമ്മളെ പ്രലോഭിപ്പിക്കുന്നത്, സാത്താനാണ് പ്രലോഭകൻ. വീണ്ടും പ്രഭാഷക പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം വചനത്തിൽ പറയാണ്, എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്, എന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുകയില്ല.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചിന്തിക്കാറുണ്ട്, ദാ ദൈവം അനുവദിച്ചിരുന്നെങ്കിൽ, ദൈവം ഇത് തടഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ പാപം ചെയ്യുകയില്ലായിരുന്നു എന്ന്. ദാ വചനം പറയാണ്, എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. വീണ്ടും പതിനാലാം വചനത്തിൽ പറയാണ്, അവിടുന്ന് അവിടുന്നാണ് എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത്. ദൈവം ആരെയും വഴിതെറ്റിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാ നമ്മളുടെ നമ്മുടെ ചോയ്സാണ്. നമുക്കിഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. നല്ലത് ചെയ്യണമോ തിന്മ ചെയ്യണമോ എന്നുള്ളത് ദാ നമ്മളുടെ ചോയ്സാണ്. പ്രഭാഷകൻ പതിനഞ്ച് പതിനാല്, ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകി. മനസ്സ് വെച്ചാൽ നമുക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവ്വം പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ദൈവം നമ്മളെ പ്രലോഭിപ്പിക്കുന്നില്ല. പ്രലോഭകൻ ദൈവമല്ല, സാത്താനാണ്. അതുകൊണ്ട് ദൈവം ആണ് എന്നെ വഴിതിരിച്ചതെന്നും കർത്താവാണ് എന്നെ വീഴ്ചയ്ക്ക് കാരണമെന്നും ആരും പറയാതിരിക്കട്ടെ. ഇതാ നാം വചനത്തിൽ നോക്കുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈശോ അവർ പ്രാർത്ഥന പഠിപ്പിച്ചു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന മത്തായി സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വചനത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഇപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇതാ ആ കർത്താവ് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. വീണ്ടും ഇതാ ഗെത്സമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാർ ഉറങ്ങുന്നത് കണ്ട് കർത്താവ് അവരോട് പറയുകയാണ്, മത്തായി സുവിശേഷം ഇരുപത്തിയാറ് നാൽപ്പത്തി ഒന്നില്, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കുക, പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന് കാരണമുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്നാം വചനത്തിൽ കർത്താവ് തന്നെ പറയുന്നുണ്ട്, അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ്. ദുഷ്പ്രേരണകൾ നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ്. നമ്മൾ ജഡവുമായിട്ട് നിരന്തര പോരാട്ടത്തിലാണ്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ദുഷ്പ്രേരണകൾ, പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, ഈ പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കുവാനായിട്ട് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറയുന്നത്. ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. പ്രിയപ്പെട്ടവരെ, ഇതാ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഇതാ കർത്താവ് ആറ് മത്തായി സുവിശേഷം ആറ് പതിമൂന്നില് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ശിഷ്യന്മാരോട് പ്രാ പ്രാർത്ഥിക്കുവാനായിട്ട് പറയുകയാണ്. അങ്ങനെ പ്രകാരം പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് അപ്രകാരം പ്രാർത്ഥിക്കുന്നത്? കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഗ്രന്ഥം ഇരുപത്തിയെട്ട് നാൽപ്പത്തിയാറിൽ പ്രകാരം പറയുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന പ്രാർത്ഥന യഥാർത്ഥത്തിൽ പാപത്തിലേക്ക് നയിക്കുന്ന വഴിയിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതേ എന്നാണ് നാം അവിടുത്തോട് യാചിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുപത്തിയെട്ട് നാൽപ്പത്തിയാറ്. നമുക്ക് പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ രണ്ട് വഴിയുണ്ട്. പ്രലോഭനങ്ങൾ ദൈവിക കൃപയുടെ വഴിയാകാം, പാപത്തിലേക്ക് നയിക്കുന്ന വഴിയാകാം. ഇതാ പാപത്തിലേക്ക് നയിക്കുന്ന വഴിയിൽ ഞങ്ങളെ പ്രവേശിക്കാൻ അനുവദിക്കരുതേ എന്നാണ് നമ്മൾ മത്തായി സുവിശേഷം ആറ് പതിമൂന്നില് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. അത് പ്രലോഭനങ്ങൾ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അതിൽ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ദൈവം അനുവദിക്കുന്നതാണ് പ്രലോഭനങ്ങൾ. ദൈവം നമ്മളെ പ്രലോഭിപ്പിക്കുന്നില്ല, പക്ഷേ ദൈവം അവയെ അനുവദിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങൾ, പരീക്ഷണങ്ങളെല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ട് മാറ്റുവാൻ, ഉപരി നന്മയ്ക്കായിട്ട് മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. തിന്മയിൽ നിന്ന് പോലും ദൈവത്തിന് നന്മയുളവാക്കാൻ സാധിക്കും. എല്ലാം ദൈവത്തിന് നന്മയായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുന്നതുകൊണ്ട് ഇതാ നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വചനത്തിൽ കർത്താവ് പറയുകയാണ്, പ്രലോഭനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുപത്തിയെട്ട് നാൽപ്പത്തിയേഴില് പ്രകാരം പറയുന്നു, ആന്തരിക മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് പ്രലോഭനങ്ങൾ ആവശ്യമാണ്. പ്രലോഭിപ്പിക്കപ്പെടലും പ്രലോഭനത്തിന് വഴങ്ങലും രണ്ടും രണ്ടാണ്. പ്രലോഭിക്കപ്പെടൽ അത് യഥാർത്ഥത്തിൽ സ്വാഭാവികമാണ്, ഇത് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നതാണ്. എന്നാൽ പ്രലോഭനത്തിന് വഴങ്ങൽ അത് നമ്മളുടെ ചോയ്സാണ്, നമ്മുടെ തീരുമാനമാണ്. നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം എന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. എന്ത് തീരുമാനിക്കണം, എന്താണ് തീരുമാനിക്കേണ്ടത്, നന്മയാണോ തിന്മയാണോ, ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പ്രഭാഷകൻ പതിനഞ്ച് പതിനാല്, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യം നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് നീയാണ്. ഇതാ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുപത്തിയെട്ട് നാൽപ്പത്തി ആറ് പറയാണ്, നമ്മുടെ പാപങ്ങൾ പ്രലോഭനങ്ങൾക്ക് സമ്മതം നൽകുന്നതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് പ്രലോഭിപ്പിക്കപ്പെടലും പ്രലോഭനത്തിന് വഴങ്ങലും രണ്ടായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് ഇതാ ശരിയായ തീരുമാനങ്ങളിലേക്ക് കടന്നു വരിക, പ്രലോഭനത്തിന് വഴങ്ങാതിരിക്കുക. എന്നാൽ പ്രലോഭിപ്പിക്കപ്പെടുന്നതിനെ ഓർത്ത് നമ്മൾ അസ്വസ്ഥരാകേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കർത്താവ് ദാ മാമോദിസ സ്വീകരിച്ചതിന് ശേഷം യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചതായിട്ട് മത്തായി സുവിശേഷം നാല് ഒന്ന്, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വചനത്തിൽ പറയാണ്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്നും മടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ യേശു പ്രലോഭകനെ നേരിടുന്നതായിട്ട് വചനം പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകും. എന്നാൽ ആ പ്രലോഭനത്തിന് നാം വഴങ്ങണമോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണ്. ഇതാ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ രണ്ട് കൊറിന്തോസ് ഏഴ് വചനത്തിൽ പറയാണ്, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കേണ്ടാതിരിക്കേണ്ടതിന് ശരീരത്തിലൊരു മുള്ളെനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ, അത് എന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. ഇവിടെ സഹോദരങ്ങളെ, നാം ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകും. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുന്നതാണ്. ദൈവത്തിൻ്റെ അറിവോടുകൂടെ ദൈവം അനുവദിക്കുന്നതാണ് ഈ പ്രലോഭനങ്ങൾ. അതുകൊണ്ട് ദൈവം അറിഞ്ഞ് എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് ആലോചിച്ചത് ദൈവം ഇതാ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രലോഭനങ്ങൾ തരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ഓവർകം ചെയ്യുവാനായിട്ടുള്ള, അതിനെ മറികടക്കുവാനായിട്ടുള്ള ശക്തിയും നമുക്ക് തന്നിട്ടാണ് പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രലോഭനങ്ങളെ ഓർത്ത് ദുഃഖപ്പെടുകയോ ഭാരപ്പെടുകയോ അതിൻ്റെ ആവശ്യമില്ല. ഒന്ന് കൊറിന്തോസ് പത്ത് പതിമൂന്നിൽ പറയുകയാണ്, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ഇത് അനുവദിക്കുകയില്ല എന്നാണ് വചനം വ്യക്തമായിട്ട് പറയുന്നത്. മാറ്റമില്ലാത്ത വചനം, ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങൾക്ക് മാറ്റമില്ല എന്നാണ് വചനം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളുടെ ശക്തിക്ക് അതീതമായ ഏതെങ്കിലും പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ദൈവം ഒരിക്കലും അത് അനുവദിക്കുകയില്ല. അത് വചനം ദൈവം വിശ്വസ്തനാണെന്നാണ് ഒന്ന് കൊറിന്തോസ് പത്ത് പതിമൂന്നിൽ പറയുന്നത്. നമ്മുടെ ശക്തിക്ക് അതീതമായ, നമുക്ക് നമ്മൾ എന്തുമാത്രം ശക്തരാണെന്ന് ദൈവത്തിനറിയാം. ആ ശക്തിക്ക് അതീതമായ പ്രലോഭനം ഉണ്ടാവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളിന്ന് സന്തോഷിക്കാനാണ് ദാ യാക്കോബ് ശ്ലീഹ പറയുന്നത്. പരീക്ഷകളെ സന്തോഷത്തോടെ നേരിടുക. യാക്കോബ് ശ്ലീഹ ഒന്ന് രണ്ട് പറയാണ്, എൻ്റെ സഹോദരങ്ങളെ, വിവിധ പരീക്ഷകളിൽ പ്രലോഭനങ്ങളൊക്കെ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസം നമുക്ക് സന്തോഷിക്കാം. പ്രലോഭനങ്ങൾ ദാ നമുക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകും, എന്നാൽ അത് എൻ്റെ ശക്തിക്ക് അതീതമല്ലാത്ത പ്രലോഭനങ്ങളല്ല. അത് അപ്രകാരമുള്ള സന്തോ പ്രലോഭനങ്ങൾ ദൈവം അനുവദിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. ആ പരീക്ഷകളെ നേരിടുവാനായിട്ട്, ആ പ്രലോഭനങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട് ഇതാ നമുക്ക് ഒരുങ്ങാം. ഇതാ നമ്മൾ പ്രലോഭനങ്ങളെ നമ്മൾ അതിജീവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ദൈവിക കൃപകൾ, ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുന്നതാണ്. ദാ പ്രലോഭനങ്ങൾ നമ്മൾ വശംവദരാകുമ്പോൾ ദാ ദൈവകൃപ നഷ്ടപ്പെടുവാൻ, നമുക്ക് ലഭിക്കാനിരുന്ന കൃപ നഷ്ടപ്പെടുവാൻ ഇടയാകും. പാപം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും. അപ്രകാരം ദാ ശാപങ്ങളും പ്രശ്നങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു. എന്നാൽ നമ്മൾ പ്രലോഭനത്തെ അതിജീവിക്കുമ്പോൾ വലിയ ദൈവകൃപ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് വചനം പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനാലാം വചനത്തിൽ യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി, അവൻ്റെ കീർത്തി സമീപത്തെങ്ങും പ്രതേ വ്യാപിച്ചു എന്നാണ് വചനം പറയുന്നത്. യേശു ആ പ്രലോഭനം മാമൂദീസ സ്വീകരിച്ചതിന് ശേഷം യേശു പിതാവ് സ്വർഗത്തിന് സ്വരമുണ്ടായി, ഇതാ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ കടന്നു വന്നു. അതിനുശേഷം യേശുവിനെ പ്രലോഭ മരുഭൂമിയിലേക്ക് ആത്മാവ് നയിച്ചു. പരീക്ഷിക്കപ്പെട്ട യേശു മരുഭൂമിയിലായിരുന്നു. ഇതാ അതിനുശേഷം യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി, അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളും വ്യാപിച്ചു എന്നാണ് വചനം പറയുന്നത്. ഒന്ന് കൊറിന്തോസ് പത്ത് പതിമൂന്നില് വചനം പറയാണ്, പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അതി അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. തീർച്ചയായിട്ടും നമ്മൾ ആ പ്രലോഭനങ്ങളെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. അതിജീവിക്കാനുള്ള ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. രണ്ട് കൊറിന്തോസ് എട്ട് വചനം പറയാണ്, പൗലോസ് പറയാണ്, എനിക്ക് ശരീരത്തിലൊരു മുള്ളു നൽകപ്പെട്ടിരിക്കുന്ന ഒരു പിശാചിൻ്റെ ദൂതൻ പൗലോസ് അത് വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു കർത്താവ്. എന്നാൽ ഒമ്പതാം വചനത്തിൽ പറയുകയാണ്, അവിടുന്ന് എന്നോട് അരുളിച്ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. ദാ നിനക്കെൻ്റെ കൃപ മതി. ദാ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ദാ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ധാരാളമായിട്ട് കൃപകൾ തരും. കൃപ ഒഴുക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രലോഭനങ്ങളെ ദൈവം അനുവദിക്കുകയുള്ളൂ. പ്രിയപ്പെട്ട സഹോദരൻ, ജെറമിയ മുപ്പത്തിയൊന്ന് രണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഓരോ വാളും നാം അതി അതിജീവിച്ച് കഴിയുമ്പോൾ ദാ കൃപ, കൂടുതൽ കൃപ കടന്നു വരികയാണ്. വാളിനെ അതിജീവിക്കുന്നു, കൃപ കടന്നു വരുന്നു. വീണ്ടും വാളിനെ അതിജീവിക്കുന്നു, കൃപ കടന്നു വരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം പ്രലോഭനങ്ങളെ അതിജീവിക്കുമ്പോൾ ദാ ദൈവത്തിന് വലിയ കൃപ കടന്നു വരികയാണ്. അതുകൊണ്ട് സന്തോഷപൂർവ്വം യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ പ്രലോഭനങ്ങളെ നേരിടുക. നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഒരിക്കലും പ്രലോഭനങ്ങൾ ഇല്ലാത്ത ഒരവസരം നമുക്കുണ്ടാകില്ല. പ്രലോഭനം, നാം ഇന്നൊരു പ്രലോഭനത്തെ അതിജീവിച്ചു, ആ പ്രലോഭനം കുറേ നാളത്തേക്ക് പ്രലോഭനം ഉണ്ടാകില്ല. പക്ഷേ ആ പ്രലോഭനം വളരെ ശക്തമായിട്ട് തിരിച്ചു വരാം. ആ പ്രലോഭനമോ മറ്റു പ്രലോഭനങ്ങളോ നമ്മുടെ ജീവിതത്തിലേക്ക് അതിശക്തമായിട്ട് തിരിച്ചു വരാം. പക്ഷേ എപ്പോഴും നാം ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ശക്തിക്ക് അതീതമായ ഒരു പ്രലോഭനവും ദൈവം അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ അനുവദിക്കുമ്പോൾ ദൈവം ധാരാളമായ കൃപകൾ നമ്മളിലേക്ക് ചൊരിഞ്ഞതിന് ശേഷമാണ് ദൈവം പ്രലോഭനങ്ങളെ അനുവദിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം നാല് പതിമൂന്നിൽ പ്രകാരം പറയുന്നു, അപ്പോൾ പിശാച് പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയി. ദാ പ്രലോഭനകൻ, ദാ യേശു പ്രലോഭനത്തെ അതിജീവിച്ചപ്പോൾ, പിശാചിനെ പ്രലോഭകനെ പരാജയപ്പെടുത്തിയപ്പോൾ പ്രലോഭകൻ പ്രലോഭനങ്ങളെല്ലാം അവസാനിപ്പിച്ച് നിശ്ചിത കാലത്തേക്ക് അവനെ വിട്ടുപോയെന്നാണ്. നിശ്ചിത കാലത്തേക്ക്. കാരണം ലോകത്തായിരിക്കുമ്പോൾ നാം ജഡവുമായിട്ട് പോരാട്ടത്തിലാണ്. അതുകൊണ്ട് ഇതാ പ്രലോഭനങ്ങൾ, കർത്താവ് തന്നെ പറയുന്നുണ്ട്, പ്രലോഭനങ്ങൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും പ്രലോഭനങ്ങൾ ഉണ്ടാകും. ഇതാ യേശുവിൻ്റെ ജീവിതം നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ കുരിശിൽ മരണം വരെയും അവൻ്റെ പ്രലോഭനങ്ങൾ ഉണ്ടായിരുന്നു. വീണ്ടും മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാം വചനത്തിൽ ഒരു അശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുകയില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ട് ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമർപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ സഹോദരങ്ങളെ, ഇതാ ഒരു പ്രലോഭനം നാം നേരിട്ട് അതിനെ അതിജീവിച്ച് ആ പ്രലോഭനത്തെ നാം പരാജയപ്പെടുത്തി ദൈവകൃപ സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും അടുത്ത പ്രലോഭനങ്ങൾ, പ്രലോഭനം അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ കൂടുതൽ ശക്തമായിട്ട് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ഭയപ്പെടേണ്ട കാര്യമില്ല. സന്തോഷത്തോടുകൂടെ ഇതാ കൂടുതൽ ദൈവകൃപ സ്വീകരിക്കുവാനായിട്ട് ഉള്ള വഴിയാണ് അടുത്ത ശക്തമായ പ്രലോഭനം. ആ പ്രലോഭനത്തെ നാം തകർത്ത് കഴിയുമ്പോൾ, ആ പ്രലോഭനത്തെ നാം കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ ഇത് കൂടുതൽ ദൈവകൃപ നമ്മളിലേക്ക് കടന്നു വരുന്നത് കാണും. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഏഴാം വചനത്തിൽ പറയാണ്, പാപം വാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം, അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അതിനെ കീഴടക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ പ്രലോഭനത്തെ, ആ പാപത്തെ, അത് ആ പ്രലോഭകനെ നമ്മൾ തന്നെ പരാജയപ്പെടുത്തണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി നാല് ഏഴ്, പാപം നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, പടിവാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ട്, പാപത്തെ നീ കീഴടക്കണം, ഈ പ്രലോഭനത്തെ നീ കീഴടക്കണം, നീ ശക്തനാണ്, ദൈവം അതിനായിട്ട് നിനക്ക് അഭിഷേകം തന്നിരിക്കുകയാണ്. ഇതാ ആ പ്രലോഭനത്തെ നീ കീഴടക്കി കഴിയുമ്പോഴും അടുത്ത പ്രലോഭനം നിൻ്റെ മുന്നിലേക്ക് വരും. ആ പ്രലോഭനത്തെ കീഴടക്കുവാനുള്ള ശക്തി ദൈവം നിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ പ്രലോഭനത്തെ നീ കീഴടക്കി കഴിയുമ്പോൾ ഇതാ അടുത്ത പ്രലോഭനം നിൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടാവും. ഇതാ ഇപ്രകാരം ഇത് നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ പ്രലോഭനവുമായിട്ടുള്ള പ്രലോഭകനുമായിട്ടും പ്രലോഭനവുമായിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ നമുക്ക് പ്രതീക്ഷിക്കാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പക്ഷേ എന്നാൽ നാം ഒറ്റയ്ക്കല്ല, ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആർക്കും നമുക്ക് എതിര് നിൽക്കാൻ സാധിക്കില്ല. നമ്മളായിരിക്കില്ല, നമ്മുടെ പ്രലോഭനങ്ങളായിരിക്കും തകരുന്നത്. അപ്രകാരം നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുള്ള വഴിയിലേക്ക് നമ്മൾ നടക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവത്തോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രലോഭനങ്ങളെ എതിർക്കുവാനായിട്ടുള്ള തീരുമാനം നമുക്കിന്നെടുക്കാം. പ്രലോഭനങ്ങൾ ഇതാ നമ്മുടെ മുമ്പിൽ പ്രലോഭനങ്ങൾ തകരട്ടെ, ധാരാളമായിട്ടുള്ള ദൈവകൃപയുടെ വഴികളായിട്ടൊന്ന് മാറട്ടെ. നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് ശക്തിപ്പെടുത്തട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.